ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ Haizam vlogs-ന്റെ മറ്റൊരു കിടിലൻ ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ വ്യൂവേഴ്സിന് എപ്പോഴും കാണാൻ ഇഷ്ടം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ കാണാൻ ഒത്തിരി ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു വീടുകളല്ലേ. ഇന്ന് ഞങ്ങൾ കാണിക്കുന്നതും അങ്ങനെ ഒരു മനോഹരമായ വീട് തന്നെയാണ് കേട്ടോ. ഏകദേശം 1200 sqft ൽ രണ്ട് ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു കിടിലൻ വീട് തന്നെയാണ്. ഈ വീട് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് പെരുന്തല്ലൂരുള്ള സാദിഖ് ഫാരിഷ ദമ്പതികളുടെ വീടാണ്. അപ്പൊ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs.
ആദ്യം നമുക്ക് നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കണ്ടാലോ?
ഇത് ഏകദേശം ഒരു 10 സെന്റ് പ്ലോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിലായിട്ടാണ് നമ്മുടെ വീട് പണിതിട്ടുള്ളത്. ഇവിടെ ഫ്രണ്ടിലായിട്ട് ഇത് അത്യാവശ്യം മുറ്റൊക്കെ വരുന്നുണ്ട്. മുറ്റത്ത് കാണുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ബേബി മെറ്റലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ കണ്ടില്ലേ നിങ്ങള്? വളരെ ഒതുങ്ങിയ രീതിയിൽ എന്നാൽ അടിപൊളിയായിട്ടുള്ള ഡിസൈനിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ വീട് വരുന്നത്. ഇനിയിപ്പോ ഇതേ നമ്മൾ എക്സ്റ്റീരിയർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ സിറ്റ് ഔട്ട് ഇതേ ഒന്ന് പുറത്തേക്ക് തള്ളിയ രീതിക്കാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ട് ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ രണ്ട് പില്ലേഴ്സിലായിട്ടും കൂടാതെ ഇതേ രണ്ട് വശത്തായിട്ട് ഷോവാൾസ് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനും ക്ലാഡ് ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു വോള് നോക്കുകയാണെങ്കിൽ ഇതാ നമ്മുടെ വിൻഡോസ് വരുന്ന ആ ഒരു ഭാഗം എൽ ഷേപ്പിൽ അവിടെ ആയിട്ടാണ് കേട്ടോ ക്ലാഡ് ടൈൽ കൊടുത്തിട്ടുള്ളത്. അവിടെ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു ഗാർഡൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിന് അതേ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഒരു റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ഇതേ നമ്മുടെ സിറ്റ് ഔട്ടിന് വലത് ഭാഗത്തുള്ള ആ ഒരു വോളിലേക്ക് വരികയാണെങ്കിലും അവിടെ ഇതേ നീളത്തിൽ ഈ ഒരു ഭാഗത്ത് ക്ലാഡ് ടൈൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ നല്ല ഭംഗിയിൽ വരുന്ന ഒരു വോൾ ലൈറ്റ് കാണാം. താഴെയായിട്ട് നമ്മൾ അവിടെ കണ്ടില്ലേ ആ ഒരു സെയിം രീതിക്ക് തന്നെ ഗാർഡൻ സ്പേസ് ഒക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ദേ ആ ഭാഗത്ത് ഒരു കുഞ്ഞു വോള് വരുന്നില്ലേ, അവിടെ ആയിട്ട് ദേ ഒരു ചെറിയ പ്ലാസ്റ്ററിങ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ദേ വീട് മൊത്തത്തിൽ LED lights ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ വന്നിട്ടും അടിപൊളിയായിരിക്കും. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഇതേ ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതേ ഗ്രാനൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോ ഇതേ രണ്ട് വശത്തായിട്ടും ഇതുപോലെ രണ്ട് പ്ലാന്റ് ബോക്സ് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ പ്ലാന്റും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഏകദേശം 330 150 സൈസിലാണ് കേട്ടോ ഈ സിറ്റ് ഔട്ട് വരുന്നത്.
അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ പില്ലേഴ്സിലായിട്ട് ഇതാ ഈ ഒരു ക്ലാഡ് ടൈൽ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കൂടാതെ ദേ ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ബോർഡറിലായിട്ട് വന്നിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. കൂടാതെ ഇവിടെ ദേ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ദേ രണ്ട് വശത്തെ വോളിലായിട്ടും രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ദേ ഇരിക്കാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ സീലിംഗിലായിട്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ട് LED lights ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ദേ നമ്മുടെ മെയിൻ ഡോറിലേക്ക് വരുമ്പോൾ ഇതുപോലെ ദേ കാല് മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ് കേട്ടോ. ഈ ഡോർ വന്നിട്ട് മഹാഗണിയാണ്, ഈ ഫ്രെയിം വന്നിട്ട് ഐനിയിലും ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് ബ്ലാക്ക് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറിന് മുകളിലായിട്ട് ദേ ഇതുപോലെ ഒരു അറബിക് കാലിഗ്രഫിയും കാണാം. അപ്പൊ നമുക്ക് ദേ ഇനി ഇവിടെ അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കില്ലേ.
ഏകദേശം 330 300 സൈസിലാണ് കേട്ടോ ഈ ലിവിങ് വരുന്നത്.
ഡോർ തുറന്നു കഴിഞ്ഞ് നമ്മൾ ദേ അകത്തേക്ക് കയറി വരുമ്പോഴേ ആദ്യം എത്തുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഇവിടെ ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് നമ്മുടെ സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം 32,000 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇനി അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ദേ വുഡൻ വൈറ്റ് തീമിൽ ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന ടീ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദേ ബാക്ക് വോളിലായിട്ട് ഒരു 3 ഡോർ വിൻഡോയും അവിടെ ദേ ഒരു സിംഗിൾ വിൻഡോ ഒക്കെ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. കൂടാതെ ദേ ഒരു ഫ്രെയിമും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സോഫയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ TV unit set ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് ദേ മൾട്ടി വുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ദേ താഴെയായിട്ട് ഡ്രോയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് ഒരു വുഡൻ പാനലൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ദേ സീലിംഗിലേക്ക് വരികയാണെങ്കിലും നല്ല മനോഹരമായ രീതിയിൽ വുഡൻ വൈറ്റ് തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ജിപ്സം സീലിംഗ് ആണ്. LED ലൈറ്റ്സും സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ലിവിങ്ങിൽ നിന്ന് നമ്മൾ നമ്മുടെ ഡൈനിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തായിട്ട് ദേ എൻട്രൻസിൽ ഒരു പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ദേ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വിന്റേജ് ക്ലോക്ക് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു ലിവിങ്ങിനെയും ഇവിടെ ദേ സ്റ്റെയർ വരുന്നുണ്ട്. അപ്പൊ അതിനെയും കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇവിടെ ദേ ഒരു കുഞ്ഞു പാർട്ടീഷൻ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ജിയായാലും മൾട്ടിവുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിലായിട്ട് ഒത്തിരി ഫ്ലവർ ഒക്കെ ഷോക്കേസിന് വേണ്ടി വെച്ചതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്.
ഏകദേശം 470 360 സൈസിൽ അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെയാണ് കേട്ടോ ഇത്.
അപ്പൊ നമ്മളിതേ നമ്മുടെ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സ്റ്റെയറിന്റെ സെറ്റിംഗ്സ് വരുന്നത്. ഈ ഹോളിന് ഒട്ടും ഭംഗിക്കുറവ് വരുത്താത്ത രീതിക്കാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായിട്ടാണ് നമ്മുടെ ഡൈനിങ്ങിന്റെ ഒരു ഏരിയ വരുന്നത്. അപ്പൊ ഇവിടെ ദേ 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. നല്ല ഭംഗിയിൽ ഡിസൈൻ ഒക്കെ വരുന്ന ഒരു ടേബിൾ തന്നെയാണ് കേട്ടോ.
ഇവിടെ ചെയർ വന്നിട്ട് നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ചെയറിനും ടേബിളിനും അടക്കം ഏകദേശം ഒരു 30,000 രൂപയാണ് ആയിട്ടുള്ളത്. ഇവിടെ ദേ ആ ഒരു വോളിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. കൂടാതെ ദേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ദാ നല്ല അടിപൊളിയായിട്ട് ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വുഡൻ വൈറ്റ് തീമിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഷോക്കേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സും വരുന്നുണ്ട്. ഇനി നമ്മൾ ദേ ഇവിടെ സീലിംഗിൽ നോക്കുകയാണെങ്കിലും നമ്മൾ ലിവിങ്ങിൽ കണ്ട പോലെ തന്നെ വുഡൻ വൈറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഡിസൈനിങ്ങിൽ മാറ്റം വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി നമ്മൾ ദേ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് കേട്ടോ ആദ്യത്തെ ബെഡ്റൂമും വരുന്നത്. അപ്പൊ നമ്മൾ ദേ നമ്മുടെ വാഷ് ഏരിയ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ബാക്ക് വോളിലായിട്ട് നോക്കിയാൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അവിടെ ദേ ആപ്പിളിന്റെ ഷേപ്പിലാണ് കേട്ടോ മിററിന്റെ ആ ഒരു സെറ്റിങ്സ്. കൂടാതെ ദേ താഴേക്ക് വരുമ്പോൾ വൈറ്റ് കളറിലാണ് വാഷ് ബേസും വരുന്നത്. അവിടെ ദേ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴെ ദേ വുഡൻ വൈറ്റ് തീമിൽ ഇതുപോലെ സ്റ്റോറേജ് വരുന്നുണ്ട്. കൂടാതെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ സ്റ്റോറേജ് കൊടുത്തിട്ട് അതിനുള്ളിലായിട്ട് ഫ്ലവറും ഒരു പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്തപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടോട്ടൽ 2 ബെഡ്റൂം ആണ് കേട്ടോ. അപ്പൊ നമുക്കിനി നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം നോക്കിയല്ലേ.
300 360 സൈസിലാണ് കേട്ടോ ഈ ബെഡ്റൂം വന്നിട്ട്.
ഇനിയിപ്പോ ദേ ഈ ഒരു ഭാഗത്തായിട്ട് ഈ സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് കേട്ടോ നമ്മുടെ കോട്ടിന്റെ സെറ്റിങ്സ് വരുന്നത്. ഇനിയിപ്പോ ദേ അവിടെ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിലൊക്കെ വിൻഡോസിലായിട്ട് കൊടുത്തിട്ടുള്ളത് റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ്. നമ്മുടെ കോട്ടിനോട് ചേർന്ന് തന്നെ ദേ ഒരു കുഞ്ഞു സൈഡ് ടേബിൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ കോട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഇവിടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ബേജ് ആൻഡ് വുഡ് കളർ തീമിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു ഹാൻഡിൽസ് ഒക്കെ നോക്കി നിങ്ങൾ. കൂടാതെ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ കോട്ടിന്റെയും വാർഡ്രോബിന്റെ ഒക്കെ ഒരു കളർ തീമൊക്കെ വന്നിട്ട് സെയിം ആണ്. ആക്ച്വലി ഇതൊരു സെറ്റ് ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതൊരു 35,000 രൂപ വരുന്നുണ്ട്. കൂടാതെ ബെഡും കൂടി വരുമ്പോൾ ഏകദേശം ഒരു 50,000 രൂപന്റെ അടുത്തായിട്ടുണ്ട്. നമ്മുടെ വാർഡ്രോബിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും വരുന്നുണ്ട്. ഈ റൂമിലായിട്ട് ഇതേ ഒത്തിരി മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ സീലിംഗിൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഈ റൂമിലായിട്ട് ഇതേ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. നല്ല സൗകര്യത്തിൽ ഇതേ നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ കൊടുത്തൊരു ബാത്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതേ നമ്മുടെ വാഷ് ഏരിയന്റെ യൂണിറ്റും മിററൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ബാത്റൂമിന്റെ സൈസ് വന്നിട്ട് 210 120 ആണ്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ സ്റ്റെയറിന്റെ സെറ്റിംഗ്സ് ഒന്ന് നോക്കല്ലേ. നമ്മുടെ സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ വന്നിട്ട് GIയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ ബ്ലാക്ക് തീമിലാണ് വരുന്നത്. കൂടാതെ ഇതേ നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ ഫ്ലോറിലേക്ക് വരുമ്പോൾ അവിടെ ബേസിലായിട്ട് ഗ്രാനൈറ്റും ആ സൈഡിലൊക്കെ വരുന്നത് ആ മാർബിൾ തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ ഫസ്റ്റ് ലാൻഡിങ്ങിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വോളിലായിട്ട് ഇതേ ഉള്ളിലേക്ക് പ്രകാശം കിട്ടുന്ന രീതിയിൽ ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ദേ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വോൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ സ്റ്റെയർ ഒക്കെ കണ്ടില്ലേ? ഇനി നമ്മൾ ദേ തിരിച്ച് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ദേ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നുണ്ട്. ഈ ഒരു സ്പേസിൽ ദേ നമ്മുടെ ഫോയറിൽ സീലിംഗിലായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം.
300 330 സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ട്.
ഇവിടെ ദേ ചുമരിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ വരുന്നത്. അവിടെ ദേ രണ്ട് വശത്തായിട്ടും ഇനിയിപ്പോ ദേ വിൻഡോസ് ഒക്കെ വരുന്നുണ്ട്. വിൻഡോസിലായിട്ടും റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ദേ നമ്മുടെ കോട്ടിനോട് ചേർന്ന് ഒരു കുഞ്ഞു സൈഡ് ടേബിൾ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ദേ ഈ ഒരു ഭാഗത്ത് വോളിലായിട്ടാണ് നമ്മുടെ വാർഡ്രോബിന്റെ സെറ്റിംഗ്സ് വരുന്നത്. ഇത് വന്നിട്ടും റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ് കേട്ടോ. മൊത്തത്തിൽ ആ ഒരു കളർ തീമൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൂടാതെ ദേ സൈഡിലായിട്ട് തന്നെ ഡ്രസ്സിംഗ് ഏരിയക്കുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ സീലിംഗിലേക്ക് വരികയാണെങ്കിലും ദേ സിമ്പിൾ ആയിട്ട് ഒരു സീലിംഗ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ലൈറ്റ്സും വരുന്നുണ്ട്. നമ്മുടെ കോട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള വോളിൽ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞു ബാത്റൂമാണ് കേട്ടോ.
124 200 സൈസിൽ വരുന്ന ഈ ഒരു ബാത്റൂം ഇതേ അത്യാവശ്യം സൗകര്യമൊക്കെ വരുന്നുണ്ട്. നല്ല രീതിക്ക് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ടേ.
അപ്പൊ ഇനി നമ്മളിതാ നമ്മുടെ കിച്ചണിലോട്ടാണ് കേട്ടോ പോകുന്നത്. കിച്ചണിന്റെ ഡോർ വന്നിട്ട് സിമ്പിൾ ആയിട്ട് ഇതേ ഒരു വുഡിന്റെ ഡോറാണ്. നടുക്കായിട്ട് ഒരു ഗ്ലാസിന്റെ ഡിസൈൻ വരുന്നുണ്ട്.
360 330 സൈസിലാണ് കേട്ടോ നമ്മുടെ കിച്ചൺ വരുന്നത്.
വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ കിച്ചൺ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ. നമ്മളിത് ഈ കിച്ചണിലേക്ക് കയറി വരുമ്പോഴേ നേരെ കാണുന്നത് ഇതേ എൽ ഷേപ്പിലായിട്ട് ഇവിടെ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്. റാക്കിന് ബേസിലായിട്ട് ഇതേ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ക്യാബിൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ക്യാബിൻസ് ഒക്കെ വന്നിട്ട് മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലേക്ക് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇവിടെ ആയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. വിൻഡോന്റെ രണ്ട് വശത്തായിട്ടും ഇതേ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടും അല്ലാതെയും ക്രോക്കറി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടത്തെ ഈ ഒരു ഭാഗത്ത് ഡോർ വന്നിട്ട് ഇതുപോലെ ലിഫ്റ്റ് ഓവർ ആണ് കേട്ടോ. കൂടാതെ ദേ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള ക്രോക്കറി യൂണിറ്റിനൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോർ റൂം വരുന്നില്ല. പകരം ദേ നമ്മൾ ഈ ഒരു സ്പേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ദാ ഒരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ താഴത്തെ ഈ ഒരു സ്റ്റോറേജിനൊക്കെ പുറമെ മുകളിലായിട്ടും ഇതേ ക്യാബിൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ക്യാബിൻസ് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് കേട്ടോ. ഒത്തിരി ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ സീലിംഗും ദേ ഒട്ടും മോശമാക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു കിച്ചൺ വരുന്നതെന്ന്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്തില്ലേ നമ്മുടെ ഈ റാക്കിന്റെ ഈ ഒരു വശം വന്നിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ദേ മുകളിലേക്ക് വരികയാണെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളില്ലേ നമ്മുടെ വർക്ക് ഏരിയയിലോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കിയാൽ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇതേ ഒരു സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ അടുപ്പിന്റെ സെറ്റിങ്സ് വരുന്നത്. താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ ഇതുപോലെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സിങ്കിന്റെ സ്പേസ് വരുന്നുണ്ട്. ഒക്കെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ മുകളിലായിട്ട് ഒരു വാട്ടർ പ്യൂരിഫയർ വരുന്നുണ്ട്. കൂടാതെ ഇവിടെ വെന്റിലേഷനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ റെയിലിങ്ങും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീടിന്റെ പ്ലാൻ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് പ്ലാൻ നമ്മൾ ഇതേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ഈ വീടിന്റെ ബഡ്ജറ്റ് പറഞ്ഞിട്ടില്ലല്ലോ. ടോട്ടൽ ബഡ്ജറ്റ് ഏകദേശമൊക്കെ ആയിട്ടുള്ളത് ഒരു 28 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ ഇനി ഈ 1200 sqft ൽ 2 ബെഡ്റൂമുള്ള വീടിന് 28 ലക്ഷം രൂപയെന്നൊന്നും ചോദിച്ചിട്ട് വരണ്ട. ഇവിടെ മൊത്തത്തിൽ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടതല്ലേ? അത് മൾട്ടി വുഡിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാം കൂടി കൂട്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.